സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ജീവിക്കണമെങ്കിൽ അവഗണിക്കുന്നവരെ ഒഴിവാക്കി പരിഗണിക്കുന്നവരുടെ ഒപ്പം നിൽക്കാൻ നമ്മൾ ശീലിക്കണം. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക, അത് മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം മനുഷ്യരെ എല്ലായിടത്തും കണ്ടേക്കാം, എന്നാൽ അവിടെയെല്ലാം മനുഷ്യത്വം കാണണമെന്നില്ല. ദുഃഖങ്ങളിലേക്ക് നോക്കുന്നതിന് പകരം ആഗ്രഹങ്ങളിലേക്ക് നോക്കുക. നമ്മുടെ സന്തോഷം നമ്മുടെ തീരുമാനങ്ങളാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാവർക്കുമുണ്ട്. എന്നാൽ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത് നമ്മളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും. കഴിഞ്ഞു പോയ പ്രശ്നങ്ങൾ ഓർത്ത് ദുഃഖിക്കരുത്. സംഭവിച്ചിട്ടില്ലാത്ത ഭാവിയോർത്ത് ആശങ്കപ്പെടരുത്. ഇന്നിൽ ജീവിക്കുക, സന്തോഷം കണ്ടെത്തുക. ചിലതെല്ലാം മറക്കണം, ചിലതെല്ലാം ഓർമ്മയിൽ വേണം. മറക്കേണ്ടതോർത്ത് വിതുമ്പാതെ ഓർക്കേണ്ടത് ഓർമ്മയിൽ നിറച്ച് ജീവിതത്തോട് പറയുക, എൻ്റെ വാശിയാണ് നീയെന്ന്. നാം ഒരിക്കലും നമ്മളെപ്പറ്റി മോശമായി ചിന്തിക്കരുത്. കാരണം ദൈവം അതിനായി കുറച്ച് ബന്ധുക്കളെയും നാട്ടുകാരെയൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെ ഓർത്തു കഴിഞ്ഞാൽ ജീവിതം എന്നും സന്തോഷകരമായിരിക്കും.